وعن ابن عمر رضي الله عنهما أنه قال قال رسول الله صلى الله عليه وسلم ثلاثة لا يدخلون الجنة الديوس ورجلة النساء والمتشبهون من الرجال بالنساء أو كما قال. ഒരു പിതാവ്, രക്ഷിതാവ് മക്കളോട് ചെയ്യേണ്ട ഏഴു കാര്യങ്ങളിൽ, പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളിൽ മറ്റൊരു കാര്യമാണ് കുട്ടികൾക്ക് ലജ്ജ പഠിപ്പിക്കണം, ഹയാ പഠിപ്പിക്കണം. മോശപ്പെട്ട പ്രവർത്തികളും മോശപ്പെട്ട വാക്കുകളും കുട്ടികളിൽ നിന്നുണ്ടാകുന്നത് തടഞ്ഞ് എപ്പോഴും കുട്ടികൾക്ക് നാണം പഠിപ്പിക്കണം. ചില രക്ഷിതാക്കൾ മക്കളെക്കുറിച്ച് കുറ്റപ്പെടുത്തും, ഇവനൊരു നാണം കുടുങ്ങിയ, ആരുമായിട്ട് മിണ്ടൂല, ആരോടും സംസാരിക്കാൻ പുറത്തു വരൂല, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാല് ഇവള് അകത്തു പോയിരിക്കും, വലിയ നാണമാ. ആ നാണം കുട്ടികൾക്ക് ഉണ്ടാവണം. ആര് വരുമ്പോഴും പുറത്തിറങ്ങി സ്വീകരിക്കുന്ന രീതി കുട്ടികൾക്ക് പഠിപ്പിക്കപ്പെട്ടാൽ, പ്രോത്സാഹനം നൽകിയാൽ ആ കുട്ടികൾക്ക് തീരെ ലജ്ജ ഉണ്ടാവുകയില്ല. മാതാപിതാക്കളോടും മറ്റ് മുതിർന്ന ആളുകളോടും എല്ലാ സ്നേഹിത സ്നേഹിതന്മാരോടൊക്കെ പെരുമാറുന്നതിലും സംസാരിക്കുന്നതിലും കുട്ടികൾക്ക് നാണം പഠിപ്പിക്കണം. ഛേ, അതൊക്കെ ഒരു മോശല്ലേ, തട്ടം തലയിലിടാതെ കുട്ടി പുറത്തിറങ്ങുന്നത് കുടുംബത്തിൽപ്പെട്ട ജ്യേഷ്ഠന്റെ മക്കളാണെങ്കിൽ പോലും പെങ്ങളെ മക്കളാണെങ്കിൽ പോലും അടുത്ത ബന്ധുക്കളിൽപ്പെട്ടവരാണെങ്കിൽ പോലും അവരോടൊക്കെ ഒരു മറ പാലിച്ച് ലജ്ജയോടുകൂടി സംസാരിക്കുന്നതും പെരുമാറുന്നതും ഓരോരുത്തരും അവനവന്റെ മക്കൾക്ക് പഠിപ്പിച്ചിരിക്കണം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. സലാസത്തുൻ, മൂന്ന് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മൂന്ന് കൂട്ടർ ലാ യദ്ഖുലൂനൽ ജന്ന, അവര് സ്വർഗത്തിൽ കടക്കുകയില്ല. വളരെ മോശപ്പെട്ട സ്വഭാവമുള്ള മൂന്ന് കൂട്ടർ. അദ്ദയ്യൂസു, ഒന്ന് ദയ്യൂസ, തന്റെ ഭാര്യയിലും തന്റെ മക്കളിലും തന്റെ കുടുംബത്തിലും അശ്ലീലങ്ങളും തിന്മകളും സംഭവിക്കുമ്പോൾ അത് തൃപ്തിപ്പെടുന്നവൻ, അത് വലിയ ഹര. തന്റെ മകള് തലയിൽ തട്ടമിടാതെ അല്ലെങ്കിൽ ശരീരത്തിന്റെ വണ്ണവലിപ്പങ്ങളൊക്കെ പുറത്തിങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് ഉപ്പാക്കൊരിഷ്ട. അതിനനുസരിച്ചതേ ഉപ്പയും ആങ്ങളമാരുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. തന്റെ ഭാര്യ ആ രൂപത്തിൽ കിന്നരിക്കുന്നതും ആകർഷണീയമായ വസ്ത്രവും ആകർഷണീയമായ കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരവും മറ്റുള്ളവരുടെ മുൻപിൽ പ്രകടിപ്പിക്കുന്നതിനോട് അമർഷവും വെറുപ്പും ഇല്ലാതെ അതൊന്നും കുഴപ്പമില്ല, ഒരു അയഞ്ഞ കുഴഞ്ഞ സമീപനം സ്വീകരിക്കുന്നവൻ, അവർക്ക് പറയുന്ന പേരാണ് ദയ്യൂസ്. യാതൊരു മടിയില്ല അതിനൊന്നും. മക്കളാണെങ്കിലും പെങ്ങന്മാരാണെങ്കിലും ഭാര്യയാണെങ്കിലും ഈ രൂപത്തിൽ നടക്കുന്നതോ അങ്ങനെ സംസാരിക്കുന്നതോ അതൊന്നും ഒരു വെറുപ്പുമില്ലാത്ത പുരുഷന് പറയും ആളൊരു ദയ്യൂസാണ്.
കൂട്ടിക്കൊടുപ്പുകാരനാണ്. അങ്ങനെയാണല്ലോ അവനവന്റെ മകള് അല്ലെങ്കിൽ അവനവന്റെ പെങ്ങള്, അവനവന്റെ ഭാര്യ പുറത്തിറങ്ങി സ്കൂളിലേക്കോ കോളേജിലേക്കോ പോകുന്ന സമയത്ത് പൂവാലന്മാരും മറ്റ് പുരുഷന്മാരും തന്റെ മോളെ ശ്രദ്ധിക്കണം, തന്റെ മകളെ കണ്ട് മുഖമെടുക്കാതെ നോക്കണം, അതിന് പറ്റുന്ന രീതിയിലുള്ള ഉടയാടകൾ വാങ്ങിച്ചു കൊടുത്ത് അതൊക്കെ തൃപ്തിപ്പെടുന്ന ആളുകൾക്ക് പറയുന്ന പേരാണ് ദയ്യൂസ്. അവന് സ്വർഗമില്ല. അവൻ വളരെ മോശപ്പെട്ട സ്വഭാവക്കാരനാണ്. എത്രയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്? എല്ലാ ഉസ്താദുമാരും ബോധമുള്ളവരൊക്കെ ഇത് പറയുന്നു. പക്ഷേ നാം നമ്മുടെ മക്കളിലും കുടുംബങ്ങളിലും അത് തീരെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് അത്ര ലജ്ജാവഹമായ കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കണം. രണ്ട്, വറജലത്തുന്നിസായി, സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് പുരുഷന്മാരെ പോലെ നടക്കുന്നവർ. പുരുഷന്മാരെ ഷർട്ട്, പുരുഷന്മാരെ പാന്റ്, പുരുഷന്മാരുടെ മേഖലയിലൊക്കെ പ്രവർത്തിച്ച് പുരുഷന്മാരെ പോലെ മേധാവിത്വം കാണിക്കുന്ന സ്ത്രീകൾ, ആ സ്ത്രീകളെയും റസൂലുള്ളാഹി ശപിച്ചിട്ടുണ്ട്. അവർ സ്വർഗത്തിൽ കടക്കുകയില്ല. വളരെ പരിതാപകരം. സ്ത്രീകൾ സ്ത്രീകളുടേതായ രീതിയിലും സ്ത്രീകളുടേതായ നിലപാടിലും വേണം ഇടപെടാനും സംസാരിക്കാൻ. ചില കുടുംബങ്ങളിൽ ചെന്നാൽ അവിടെയൊക്കെ സ്ത്രീകളുടെ മേധാവിത്വമാണ്. പുരുഷന്മാരെ പോലെ സ്ത്രീകളാണ് കാര്യങ്ങൾ കൈയാളുന്നത്. അവരുടെ ചലനങ്ങളും ഒക്കെ പുരുഷന്മാരെ പോലെയാണ്. കയ്യൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ച് തുണിയൊക്കെ ഒന്ന് മാടിക്കെട്ടി. അതാണ് റജലത്തുന്നിസാ, സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാരെ പോലെ പ്രവർത്തിക്കുന്നവർ. വൽ മുതശബ്ബിഹൂന മിനർ റിജാലി ബിന്നിസാ, അതേപോലെ തന്നെ പുരുഷന്മാരെ കൂട്ടത്തിൽ നിന്ന് പെണ്ണുങ്ങളെപ്പോലെ നാണം കുണുങ്ങികളും വിഷയത്തിൽ ഇടപെടാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്ന ആളുകൾ. അവനൊരു പെണ്ണ, പെണ്ണുങ്ങളെപ്പോലെയാണ്, കാര്യങ്ങളിലൊന്നും ആണുങ്ങളെപ്പോലെ ഇടപെടുകയില്ല, ആണുങ്ങളെപ്പോലെ ഒരു ത്രാണിത്തം കാണിക്കുകയില്ല, എല്ലാം പെണ്ണുങ്ങളുടെ മേധാവിത്വത്തിലാണ്. അത്തരം ആളുകൾക്കാണ് അൽ മുത്തശബ്ബിഹൂന ബിന്നിസാ, പെൺകൂസന്മാർ, പെണ്ണുങ്ങളോട് സാമ്യത പുലർത്തുന്നവർ. അവരും സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുട്ടികളോട് നമ്മൾ സ്വീകരിച്ച് വരേണ്ട ഒരു കാര്യമാണ് എപ്പോഴും ലജ്ജയെപ്പറ്റി പറഞ്ഞു കൊടുക്കണം, നാണത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കണം. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ, നാണം കൊണ്ട് എപ്പോഴും നന്മ മാത്രമേ വരൂ. അൽ ഹയാഉ ഖൈറുൻ കുല്ലു, നാണം അത് മുഴുവനും ഖൈറാണ്, നല്ലതല്ലാതെ ഒരിക്കലും നാണം കൊണ്ട് വരികയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഒരു റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ തന്റെ സഹോദരനെ ഇങ്ങനെ ഉപദേശിക്കുന്നു, നിനക്ക് ഭയങ്കര നാണാണ്. അയാളുടെ നാണത്തെപ്പറ്റി, ലജ്ജയെപ്പറ്റി അയാളെ വിമർശിച്ചുകൊണ്ട് ഉപദേശിക്കുന്നു. തങ്ങൾ പറഞ്ഞു, ദഅഹു, വിട്ടാള, ഫഇന്നൽ ഹയാഅ മിനൽ ഈമാൻ, ഹയാ ഉളുപ്പ് എന്ന് പറയുന്നത് ഈമാനിൽ നിന്നുള്ളതാണ്. ഈമാനുള്ളവർക്കേ നാണം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അയാളെ ആ വിഷയത്തിൽ ഉപദേശിക്കണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത ഒരു കാര്യം, അവനവന്റെ മക്കൾ മക്കളിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾ കാണുമ്പോൾ, നല്ല കാര്യങ്ങൾ കാണുമ്പോൾ, കൂടുതൽ മാർക്ക് നേടി വിജയിക്കുമ്പോൾ, നല്ല സ്വഭാവം പ്രകടമാകുമ്പോൾ ആ മക്കളെ പ്രശംസിച്ചു പറയണം. മറ്റുള്ളവരെ മുൻപിൽ വെച്ച് അവരെ പൊക്കി പറയണം, മദ്ഹ് ചെയ്യണം. അത് രക്ഷിതാക്കൾ മക്കളോട് ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്.
അതിലൂടെ മക്കൾ നന്നാവൂ. എന്തെങ്കിലുമൊക്കെ മക്കളിൽ നല്ല കാര്യങ്ങൾ കാണും. ഉദാഹരണത്തിന് പരീക്ഷയിൽ ഉന്നത മാർക്കാണ്, രണ്ട് എ പ്ലസ് കിട്ടിയിട്ടുണ്ട്, രണ്ടേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് കുറച്ച് കാണുന്നതിന് പകരം ട്യൂഷനൊന്നും പോകാതല്ലേ രണ്ട് എ പ്ലസ് കിട്ടിയല്ലേ എന്ന് പറഞ്ഞ് എപ്പോഴും ആ കുട്ടികളെ അവർക്ക് പ്രചോദനം നൽകുന്ന രൂപത്തിൽ മദഹ് ചെയ്യണം. ഗസാലി ഇമാം പറയാൻ, അതൊരു കുട്ടികളോടുള്ള ബാധ്യതയാണ്. അതിലൂടെ കുട്ടികൾ കൂടുതൽ ഊർജ്ജസ്വലരാവും. ഏത് കാര്യത്തിലും കുടുംബത്തിൽപ്പെട്ട ആരെയെങ്കിലും യഥാവിധത്തിൽ ബഹുമാനിച്ചു, ആദരിച്ചു, അങ്ങനെ ഗുണമായി തീരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ മക്കളിൽ കാണുമ്പോൾ അത് നാലാള് അറിയുന്ന രൂപത്തിൽ അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ അതിൻ്റെ എടുത്തു പറയണം. അത് വളർന്നു വരുന്ന കുട്ടികൾക്ക് നന്നാവാനുള്ള വലിയ പ്രേരണയാണ്. അവസാനത്തെ കാര്യമായി ഗസാലി ഇമാം പറയുന്നു, നമ്മുടെ മക്കളിൽ നിന്ന്, ആൺമക്കളാവട്ടെ പെൺമക്കളാവട്ടെ, മക്കളിൽ നിന്ന് എന്തെങ്കിലും അനർത്ഥങ്ങൾ കാണുമ്പോൾ, തെറ്റ് കാണുമ്പോൾ, തിന്മ കാണുമ്പോൾ ഒരൊറ്റ തവണ മാത്രം അവരെ ഉപദേശിക്കണം. എപ്പോഴും അത് പറഞ്ഞ് അവരെ വെറുപ്പിക്കരുത്. ഒരൊറ്റ പ്രാവശ്യം അത് പറഞ്ഞ് ഓർമ്മപ്പെടുത്തി അവരെ ഉപദേശിക്കണം. ഇത് മുൻപ് സംഭവിച്ച ഒരു തിന്മ ഇപ്പോഴും പറയും, അന്ന് നീ അങ്ങനെ പോയ പോലെ, അല്ലെങ്കിൽ അന്ന് അങ്ങനെ ചെയ്ത പോലെ എന്നിങ്ങനെ അവരിൽ നിന്ന് സംഭവിച്ച ആ ന്യൂനതകൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് അവരെ നോവിക്കരുത്, വേദനിപ്പിക്കരുത്. അവർ ചീത്തയാവും, ആ മക്കൾ മോശമായി തീരും. ഒരൊറ്റ തവണ മാത്രമേ അത് അവരോട് പറയാൻ പാടുള്ളൂ. ഒരൊറ്റ തവണ പറഞ്ഞാൽ തന്നെ ഉൾക്കൊള്ളുന്ന രീതിയിലാവുകയും വേണം. ഈ പ്രധാനപ്പെട്ട ഏഴു കാര്യങ്ങൾ അവനവന്റെ മക്കളോട് ഓരോ രക്ഷിതാവും ചെറുപ്പത്തിലെ സ്വീകരിച്ചു വരേണ്ട ആദാബുകളാണ്. അത്തരം മക്കൾ മാത്രമേ നമുക്ക് ഉപകരിക്കുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന മക്കളായി തീരുകയുള്ളൂ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിനാ ഖുറത്ത അയ്ൻ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച പ്രാർത്ഥന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നും കണ്ണിന് കുളിർമ നൽകണമേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഉണ്ടാവണം. ആ കണ്ണിന് കുളിർമ നൽകുന്ന മക്കളായി തീരാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളാനും അതിലൂടെ നമ്മുടെ മക്കൾക്ക് ശരിയായ ദിശാബോധം നൽകാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.